നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിസ നടപടികളിൽ വൻ അഴിച്ചുപണി. നടപടിക്രമങ്ങൾ ലഘൂകരിച്ച് വ്യവസ്ഥകളും മാനദണ്ഡങ്ങളും പുതുക്കി Gulf രാഷ്ട്രം. പ്രവാസികൾക്കുള്ള വിസ നടപടികളിൽ വൻ അഴിച്ചുപണി നടത്തി ലഘൂകരിച്ചിരിക്കുകയാണ് ഖത്തർ. രാജ്യത്തെ പ്രവാസി താമസക്കാർക്ക് സന്ദർശക താമസ വിസകളിൽ കുടുംബങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള നടപടിക്രമങ്ങളിലാണ് മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. പരിഷ്കരിച്ച നടപടിക്രമങ്ങൾ അനുസരിച്ച് പൊതു സ്വകാര്യ മേഖലയിലെ ജീവനക്കാരുടെ ഇലക്ട്രോണിക് തൊഴിൽ കരാറിലെ വ്യവസ്ഥകൾക്ക് വിധേയമായാണ് കുടുംബങ്ങളെ സ്പോൺസർ ചെയ്യാൻ കഴിയുക. വിസ ലഭിക്കുന്നതിന് മെട്രാഷ് രണ്ട് ആപ്ലിക്കേഷൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പുതിയ വ്യവസ്ഥകൾ പ്രാബല്യത്തിലായിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയമാണ് പുതുക്കിയ വ്യവസ്ഥകളും മാനദണ്ഡങ്ങളുമൊക്കെ പ്രഖ്യാപിച്ചത്. പുതിയ നിബന്ധനകളും ചട്ടങ്ങളും എന്തൊക്കെയാണെന്ന് അറിയാം. സർക്കാർ, അർദ്ധ സർക്കാർ മേഖലയിലെ ജീവനക്കാർക്ക് വിസ ലഭിക്കാനും വ്യവസ്ഥകൾ ബാധകം തന്നെയാണ്. ജീവനക്കാർ അവരുടെ തൊഴിലുടമ മുഖേന ഫാമിലി അക്കോമഡേഷൻ ഉള്ളവരോ അല്ലെങ്കിൽ തൊഴിൽ കരാർ പ്രകാരം പ്രതിമാസം പതിനായിരം റിയാലിൽ കുറയാത്ത ശമ്പളം ഉള്ളവരോ ആയിരിക്കണം. ലേബർ കാറ്റഗറിയിൽ പെടാത്ത പ്രൊഫഷനുകളിൽ ഉള്ളവർക്കാണ് വിസ ലഭിക്കുക. തൊഴിൽ കരാർ പ്രകാരം ആറായിരം റിയാൽ ശമ്പളവും ഫാമിലി അക്കോമഡേഷനും ഉള്ളവർക്ക് അപേക്ഷിക്കാം. കുടുംബ റെസിഡൻസി വിസ പൊതുവ്യവസ്ഥ എന്തൊക്കെയാണെന്ന് നോക്കാം. അപേക്ഷ നൽകുമ്പോൾ അപേക്ഷകന്റെ ആൺമക്കൾക്ക് ഇരുപത്തിയഞ്ച് വയസ്സിൽ പ്രായം കൂടാൻ പാടില്ല. പെൺമക്കൾ അവിവാഹിതരായിരിക്കണം. നിർബന്ധിത വിദ്യാഭ്യാസം പ്രായപരിധിയുള്ള ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഖത്തറിന് അകത്തോ പുറത്തോ വിദ്യാഭ്യാസം നൽകുന്നുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തണം. ഖത്തറിന് പുറത്തെ സ്കൂളിലാണ് പഠിക്കുന്നതെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ പ്ലാറ്റ്ഫോം മുഖേന സ്കൂൾ പ്രവേശനത്തിന്റെ തെളിവ് ഹാജരാക്കണം. റെസിഡൻസി പെർമിറ്റിന് അപേക്ഷിക്കുമ്പോഴും പുതുക്കുമ്പോഴും ഈ തെളിവ് ഹാജരാക്കണം. റെസിഡൻസി വിസയിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്ന തീയതി മുതൽ കുടുംബത്തിന് ഹെൽത്ത് ഇൻഷുറൻസ് നിർബന്ധമാണ്. അതേസമയം ഫാമിലി വിസിറ്റ് വിസയുടെ മാനദണ്ഡങ്ങളിൽ സ്പോൺസർ ചെയ്യുന്നയാളുടെ കുറഞ്ഞ ശമ്പളം അയ്യായിരം റിയാൽ മതി. ടെക്നിക്കൽ സ്പെഷ്യലൈസ്ഡ് വിഭാഗം ജോലിക്കാരെയാണ് പരിഗണിക്കുക. ലേബർ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രൊഫഷൻ ആയിരിക്കരുതെന്നും അംഗീകാരമുള്ള ഫാമിലി അക്കോമഡേഷൻ ഉണ്ടായിരിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. തൊഴിൽ കരാറിൽ ഇക്കാര്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കണം. പതിനായിരം റിയാൽ ശമ്പളമുണ്ടെങ്കിൽ തൊഴിലുടമ നൽകുന്ന ഫാമിലി അക്കോമഡേഷൻ വേണമെന്നില്ല. ആപ്ലിക്കേഷനിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ബന്ധുത്വം സംബന്ധിച്ച കോളം തിരഞ്ഞെടുക്കണം. അടുത്ത ബന്ധുക്കളെ മാത്രം ഉൾപ്പെടുത്താനുള്ള ഓപ്ഷനുകളാണ് തെളിയുക. പിതാവ്, മാതാവ്, ഭാര്യ, മക്കൾ, സഹോദരങ്ങൾ, പിതാമഹൻ, അമ്മാവൻ, ഭാര്യ, മാതാപിതാക്കൾ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സന്ദർശകരാണെങ്കിൽ അവർക്കെല്ലാം ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. വിസിറ്റ് വിസയിൽ വരുന്നവർക്ക് പ്രായ നിബന്ധനയില്ല. ഫയലുകൾ പൂർണ്ണമായും ഇലക്ട്രോണിക് രീതിയിലാണെന്നും പരിഷ്കരിച്ച നടപടിക്രമങ്ങളും നിയന്ത്രണങ്ങളും പ്രാബല്യത്തിൽ വന്നതായും ആഭ്യന്തര മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.